സ്വർഗസ്നായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓർഷമിക്കണമേ ഞങ്ങളെ ഫുൾ ഓഫിനെ തെളിപ്പെടുത്തരുതേ തിന്മയും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായിട്ടവനാകുന്നു ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ വിശ്വസിക്കുന്നു ഔണത്തിലെത്താവുമായ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിന ഗർഭസ്ഥനായി കന്യകാമറിയതിൽ നിന്നും പിറന്ന് ദൈവത്തിന്റെ വർദ്ധഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും എത്തിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സരം ഞങ്ങളുടെ കർത്താവുമായ തിരുശരീരോ ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഠാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണ ഈശോയുടെ അതിധാരണമായ ബിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും മുഴുവൻ ഇമേൽ കരുണ ഈശോയുടെ ധാരണമായ ബിഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണ ഈശോയുടെ ധാരണമായ ബിഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണ ഈശോയുടെ ധാരണമായ ബിഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ ബിട സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണ ആയിരിക്കണമേതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സര സുധനം ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോട് അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴു എൻ്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോട് അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലാവുമ്പോ എൻ്റെ മേൽക്കരണ ഈശോയുടെ ഈശോട് അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലാവുമുഴു എൻ്റെ മേൽക്കരണ ഈശോയുടെ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോമഡ് മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോ മുഴന്റെ ആയിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോ മുഴേ ആയിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴയുടെ മേൽക്കരണ ആയിരിക്കണമേ ഈശോട് അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ ആയിരിക്കണമേ ഈശോട് അതിധാരണമായ പീഡാസഹന െ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ മത്സര സുധനും ഞങ്ങളുടെ കർത്താവുമായസിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുണമായ ബിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ ബിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെഅതിധാരുണമായ ബിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ ബിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ ബിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ണ ആയിരിക്കണമേ ചേട് അതിധാരുടെ ബിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണ ആയിരിക്കണമേ ചേട്ട അതിധാരുണമായ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണ ആയിരിക്കണമേ ചേട്ട അതിധാരുടെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ വത്സലസരം ഞങ്ങളുടെ കർത്താവുമായ ഈശ്വര മിച്ച തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഇഷാഡതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോ മുഴൻ്റെ മേൽക്കന്നെ ആയിരിക്കണമേ ഇഷാഡതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോ മുഴൻ്റെ മേൽക്കന്നെ ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞാളുടെ ലോ മുഴൻ്റെ ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോ മുഴയുടെ മേൽക്കന്നെ ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോ മുഴന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശാടതി ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞാളുടെ ലാവുഴ മേൽക്കരണ ആയിരിക്കണമേ ഈശാടതി ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞാളുടെ ലോ മുഴന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശാടതി ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞാളുടെ ലാവുഴേ മേൽക്കരണ ആയിരിക്കണമേ ഈശാടതി ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞാളുടെ ലോമുഴന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശാടതി ധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കർണയായിരിക്കണ ഞങ്ങളുടെ ലോകം മുഴുവൻ അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ ഭീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ ഭീടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ ഭീടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ ഭീടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ കരുണയായിരിക്കണമേ ഈശോയുടെ അധി ായ ബീടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണ ഈശോയുടെ തിധാരണമായ ബീടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണ ഈശോയുടെ തി ധാരണമായ ബീടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ധാരണമായ ബീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ഷെഡ് ധാരണമായ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ മേശയുടെ ധാരണമായ പീഡാസനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ഞങ്ങളുടെ മേൽ ായ കരുണ മുഴുവൻ ദൈവമേണനീയം പ്രശംസിക്കാൻ ശക്തരൽ I <laughs>